കരൾ നീർക്കെട്ടിനെ തടയാൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻസ്: ബ്ലൂബെറി, മുന്തിരി, ലിച്ചി, സ്ട്രോബെറി. ഉത്തരം ബ്ലൂബെറി. ബ്ലൂബെറിയിൽ അടങ്ങിയിരിക്കുന്ന ആന്തോസയാനിൻസ് കരൾ നീർക്കെട്ടിനെ തടയാൻ സഹായിക്കുന്നു. ശരീരഭാരം കൂടുന്നത് തടയാൻ സഹായിക്കുന്ന അരി? ഓപ്ഷൻസ്: തവിട്ടരി, വെള്ളരി, ചുവന്ന അരി, ബസ്മതി അരി. ഉത്തരം ചുവന്ന അരി. ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയതിനാൽ ചുവന്ന അരി ദഹനം ചെയ്യപ്പെടുവാൻ കൂടുതൽ സമയമെടുക്കുന്നു. ഇത് വിശപ്പ് കുറയ്ക്കുകയും എണ്ണമയമുള്ള ഭക്ഷണത്തോടുള്ള ആസക്തി നിയന്ത്രിച്ച് ശരീരഭാരം കൂടുന്നത് തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു. മുടിക്ക് കറുപ്പ് നിറം നൽകാൻ പ്രകൃതിദത്തമായ ഔഷധം? ഓപ്ഷൻസ്: കറ്റാർവാഴ, കാപ്പിപ്പൊടി, മൈലാഞ്ചിപ്പൊടി, നെല്ലിക്കാപ്പൊടി. ഉത്തരം നെല്ലിക്കാപ്പൊടി. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകളും ആന്റി ഓക്സിഡന്റുകളും മുടി അഴകിന് ഏറെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നെല്ലിക്കാപ്പൊടി മുടി കൊഴിച്ചിൽ തടയാനും മുടിക്ക് നിറം നൽകാനും ഏറെ ഉത്തമമാണ്. പല്ലിലെ കറ കളയാൻ ഉത്തമമായ പദാർത്ഥം? ഓപ്ഷൻസ്: പഞ്ചസാര, ഉപ്പ്, ബേക്കിംഗ് സോഡ, കാപ്പിപ്പൊടി. ഉത്തരം ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡയ്ക്ക് സ്വാഭാവികമായി പല്ലുകളെ വെളുപ്പിക്കുവാനുള്ള കഴിവുണ്ട്. അതിനാൽ ടൂത്ത് പേസ്റ്റിൽ ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഘടകമാണിത്. പല്ലിലെ കറ കളയാൻ കഴിയുന്ന ഒരു ഉത്തമ ചേരുവ കൂടിയാണ് ബേക്കിംഗ് സോഡ. ഇത് ബാക്ടീരിയകൾ വളരുന്നത് തടയാൻ കൂടി സഹായിക്കുന്നു. ഭക്ഷണത്തിന് ശേഷം ചെയ്യാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: കിടത്തം, ഇരുത്തം, നടത്തം, ഓട്ടം. ഉത്തരം കിടത്തം. ഭാവിയിലെ ഇന്ധനം എന്നറിയപ്പെടുന്നത്? Options: carbon, oxygen, hydrogen, methane. ഉത്തരം ഹൈഡ്രജൻ. ബാർലിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം? Options: whisky, brandy, beer, spirit. ഉത്തരം വിസ്കി. പച്ച നിറത്തിൽ കാണപ്പെടുന്ന ഗ്രഹം? ഓപ്ഷൻസ്: ശുക്രൻ, ശനി, ബുധൻ, യുറാനസ്. ഉത്തരം യുറാനസ്. ഉറക്കം 5 മണിക്കൂറിൽ കുറവാണെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അസുഖം? സ്ട്രോക്ക്, ക്യാൻസർ, വന്ധ്യത, അനീമിയ. ഉത്തരം സ്ട്രോക്ക്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം? America, Japan, China, India.
ഉത്തരം. ഒരു മനുഷ്യന് കയറിയിറങ്ങാൻ വലിപ്പത്തിൽ ഹൃദയമുള്ള ജീവി? ഓപ്ഷൻസ്: ആന, നീലത്തിമിംഗലം, ഹിപ്പോ, സ്രാവ്. ഉത്തരം നീലത്തിമിംഗലം. ദിവസം 18 ടു 20 മണിക്കൂർ വരെ ഉറങ്ങുന്ന ജീവി? ഓപ്ഷൻസ്: ഫെററ്റ്, ഹിപ്പോ, കങ്കാരു, മുതല. ഉത്തരം ഫെററ്റ്. തലച്ചോർ കഴിഞ്ഞാൽ ഏറ്റവും സങ്കീർണമായ രണ്ടാമത്തെ അവയവം? ഓപ്ഷൻസ്: വൃക്ക, കരൾ, കണ്ണ്, ഹൃദയം. ഉത്തരം കണ്ണ്. തൊണ്ടയ്ക്ക് സമീപം ചിത്രശലഭത്തിന്റെ ആകൃതിയിലുള്ള ഗ്രന്ഥി? ഓപ്ഷൻസ്: അഡ്രിനാൽ ഗ്രന്ഥി, പീനിയൽ ഗ്രന്ഥി, പിറ്റ്യൂട്ടറി ഗ്രന്ഥി, തൈറോയ്ഡ് ഗ്രന്ഥി. ഉത്തരം തൈറോയ്ഡ് ഗ്രന്ഥി. വിഷവസ്തുക്കളും മാലിന്യങ്ങളും പുറന്തള്ളുന്ന അവയവം? ഹൃദയം, കരൾ, ആമാശയം, വൃക്ക. ഉത്തരം വൃക്ക. ലോക പൊണ്ണത്തടി ദിനം? Options: March 3, March 2, March 4, March 8. ഉത്തരം മാർച്ച് 4. തലയോട്ടിയിലെ ഫംഗസുകളെ നിയന്ത്രിച്ച് മുടി വളരാൻ ഏറ്റവും ഉത്തമമായത്? തൈര്, കഞ്ഞിവെള്ളം, മുട്ട, തക്കാളി. ഉത്തരം തൈര്. യുറാനസ് എന്ന ഗ്രഹത്തിൽ മഴയായി പെയ്യുന്നത്? വെള്ളം, ഡയമണ്ട്, കല്ല്, വജ്രം. ഉത്തരം ഡയമണ്ട്. നാവ് പുറത്തേക്ക് നീട്ടാൻ പറ്റാത്ത ജീവി? ഹിപ്പോ, കഴുത, ജിറാഫ്, മുതല. ഉത്തരം മുതല. സ്വന്തം ശരീരത്തിനേക്കാൾ 20 മടങ്ങ് ഭാരമുള്ള വസ്തുക്കളെ തലയ്ക്ക് മുകളിലൂടെ ഉയർത്താൻ കഴിവുള്ള ജീവി? ആന, ഉറുമ്പ്, കഴുത, മനുഷ്യൻ. ഉത്തരം ഉറുമ്പ്. ബഹിരാകാശത്ത് ജനിച്ച ഭൂമിയിലെ ഒരേ ഒരു ജീവി? ഓപ്ഷൻസ്: പാറ്റ, ഉറുമ്പ്, ചിലന്തി, മനുഷ്യൻ. ഉത്തരം പാറ്റ. ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാൻ ഉത്തമമായ വെള്ളം? ഓപ്ഷൻസ്: പഞ്ചസാര വെള്ളം, ചൂടുവെള്ളം, ഉപ്പുവെള്ളം, തണുത്ത വെള്ളം.
ഉത്തരം ഉപ്പുവെള്ളം. മുഖക്കുരു അകറ്റാൻ ഉത്തമമായ ഇല? ഓപ്ഷൻസ്: മുരിങ്ങയില, പേരയില, വേപ്പില, കറിവേപ്പില. ഉത്തരം പേരയില. 6 വർഷം ശ്വാസം അടക്കിപ്പിടിച്ചും ഒരു വർഷം ഭക്ഷണമില്ലാതെയും ജീവിക്കാൻ സാധിക്കുന്ന ജീവി? ഓപ്ഷൻസ്: മനുഷ്യൻ, ഉറുമ്പ്, ചിലന്തി, തേൾ. ഉത്തരം തേൾ. ഇംഗ്ലീഷ് ഭാഷയിലെ ഏറ്റവും ചെറിയ സമ്പൂർണ്ണ വാക്യമേത്? Options: I have, I am, yes, no. ഉത്തരം I am. 12 മണിക്കൂറിൽ ഉറുമ്പുകൾ ഏകദേശം എത്ര മണിക്കൂർ വിശ്രമിക്കും? ഓപ്ഷൻസ്: 10 മിനിറ്റ്, 1 മണിക്കൂർ, 8 മിനിറ്റ്, 2 മണിക്കൂർ. ഉത്തരം 8 മിനിറ്റ്. ശരീരത്തിലെ ഏറ്റവും ശക്തമായ പേശി ഏത്? ഓപ്ഷൻസ്: നാവ്, ചെവി, മൂക്ക്, ചുണ്ട്. ഉത്തരം നാവ്.
ജിസ്പോട്ടിൽ ഉരസാൻ വേണ്ട ലിംഗത്തിൻ്റെ വലിപ്പം? 4 ഇഞ്ച്, 1 ഇഞ്ച്, 2 ഇഞ്ച്, 3 ഇഞ്ച്. ഉത്തരം 3 ഇഞ്ച്.
ഹൃദയം 1 മില്ലി സെക്കൻഡ് നിലയ്ക്കുന്നത് എപ്പോഴാണ്? ഓപ്ഷൻ: ചിരിക്കുമ്പോൾ, കരയുമ്പോൾ, ഉറങ്ങുമ്പോൾ, തുമ്മുമ്പോൾ. ഉത്തരം തുമ്മുമ്പോൾ.